സമൂഹം ആഗ്രഹിക്കും വിധം, സമൂഹത്തെ നിരാശപ്പെടുത്താത്ത വിധം ഒരു പീഡനക്കേസിലെ പ്രതി കോടതിയാൽ ശിക്ഷിക്കപ്പെട്ട ശേഷവും അതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അവകാശ തർക്കങ്ങളിൽ രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ ഇഷ്യൂസിനെ നുണക്കാർഡുകൾ അടിച്ചിറക്കിക്കൊണ്ട് ഹിന്ദു മുസ്ലിം വർഗീയതയിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ശ്രമം മൗദൂദ്യമങ്ങൾ ഇവിടെ നടത്തിയപ്പോൾ മൗദൂദികളുടെ ആ കുതന്ത്രങ്ങളെ പൊളിച്ചെറിഞ്ഞതിന്റെ പേരിൽ മുള്ളുമുരട് മൂർഖം പാമ്പ് മുതൽ കല്ലുകരട് കാഞ്ഞിരക്കുറ്റി വരെയുള്ള സകലമാന സാധനങ്ങളും ഒന്നിച്ചു നിന്ന് ചൂലും മുറവും എടുത്ത് യൂട്യൂബിൽ കയറി അടിച്ചുവാരി കിട്ടാവുന്നതെല്ലാം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്നിടത്തൊക്കെ ഒട്ടിച്ചുകൊണ്ട് കാഷ്ടിച്ചു തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ വിഷയത്തിൽ മൗദൂദികളുടെ ആ നുണക്കാർഡുകളെ, വർഗീയ അജണ്ടകളെ പൊളിച്ചെഴുതിയപ്പോൾ ഞാൻ അവിടെ പ്രശ്നവൽക്കരിച്ച അക്ഷരങ്ങളിൽ ഒന്നുപോലും തൊടാതെ, അതിനോട് ക്രിയാത്മകമായോ കൃത്യമായോ പ്രതികരിക്കാതെ ഇത്തരം വ്യക്തിഹത്യകളിലൂടെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഇത്തരം മൗദൂദി കുഞ്ഞാടുകൾ സ്വന്തം സമുദായത്തിലെ അംഗങ്ങൾക്ക് നൽകാത്ത പരിഗണനയും മര്യാദയും മുസ്ലിം അല്ലാത്ത ഹരീന്ദ്രൻ മുസ്ലിമീങ്ങളോട് കാണിച്ചില്ല എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ്? സ്വന്തം സമുദായത്തോട് അത്തരം സംവാദ മര്യാദകളും മാന്യതയും പ്രകടിപ്പിക്കാൻ കഴിയാത്ത നിങ്ങൾ ഹരീന്ദ്രനെ അതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എന്ത് അർഹതയും യോഗ്യതയുമാണ് നിങ്ങൾക്കുള്ളത്? ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോടതികളിൽ ചെറുതോ വലുതോ ഒരു പെറ്റിക്കേസിലെങ്കിലുമോ ഞാനൊരു കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിയുള്ളത് ഈ രാജ്യത്തെ ഔദ്യോഗിക നിയമ രേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ജയിലുകളിൽ ചെറുതോ വലുതോ ആയ ഒരു തെറ്റിന്റെ പേരിൽ ഒരു ദിവസമെങ്കിലും തടവിലാക്കപ്പെട്ടത്, ജയിലിൽ കിടക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പെറ്റിക്കേസിൽ പ്രതിയാണ്, ചെറുതോ വലുതോ ആയ ഒരു കേസിൽ പ്രതിയാണ് എന്നത് ഈ രാജ്യത്ത് ഔദ്യോഗികമായ നിയമരേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ മൗദൂദി പൗരോഹിത്യം സക്കാത്ത് ഫണ്ട് കൊണ്ട് തീറ്റിപ്പോറ്റുന്ന മൗദൂദി തെറിപ്പാട്ടുകാരിൽ തറവാടും തന്റേടവുമുള്ള ഏതെങ്കിലും ബലാലുമാരുണ്ടെങ്കിൽ അതിനാണ് അവർ തയ്യാറാകേണ്ടത്. അതിനു പകരം ആശയപരമായ സംവാദങ്ങളെ വ്യക്തിഹത്യ കൊണ്ട് നേരിടുന്ന കലാപരിപാടി jamaathe islami welfare പാർട്ടിക്കാർ തെറിയുമായി വരുന്നവരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ ഏതാണ്ടെല്ലാം അസാധനങ്ങളാണ്. പിന്നെ എല്ലാവിധ മുക്കൂട്ട് മുന്നണികളും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ കലാപരിപാടിക്ക് വേണ്ടി വന്നിറങ്ങിയത്. നിങ്ങളെപ്പോലെയുള്ള വിഷജീവികൾക്കിടയിൽ നിലപാട് പറഞ്ഞുകൊണ്ട് നെഞ്ചുയർത്തി നിൽക്കുമ്പോൾ ആക്ഷേപങ്ങളും കുതന്ത്രങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെയൊക്കെ തന്റെ ഇടത്തോടെ നേരിട്ടുകൊണ്ടും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടും തന്നെയാണ് ഇത്രയും കാലം നിങ്ങളിൽ നിന്നത്. ഇനിയും നിങ്ങളുടെ പിറകെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോടെ ഉസ്താദുമാരുടെ പൊരുത്തത്തിൽ മൗദൂദിസത്തിന്റെ പൊള്ളയെയും കുതന്ത്രങ്ങളെയും വർഗീയതയെയും തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ ഞാനുണ്ടാവും.